ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനോട് ചോദിച്ചാൽ ലഭിക്കും. ഇത് ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. വാക്യം വായിക്കാം. യിരെമ്യാവ് പതിനേഴിൻ്റെ അഞ്ച്.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയിൽ നിന്ന് വിട്ടകലുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനാകുന്നു.
ഒറ്റ വാക്യത്തിൽ കൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയത്തിൽ യഹോവയെ വിട്ടകലുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അത് നമ്മൾ തിരിച്ച് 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 മൂന്നാല് ലൈനിലായിട്ട് എഴുതി വെക്കാമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് മനുഷ്യനിൽ ആശ്രയിച്ച്, രണ്ടാമത്തെ കാര്യം ജഡത്തെ ഭുജമാക്കി, മൂന്നാമത്തെ കാര്യം ഹൃദയത്തിൽ യഹോവയെ വിട്ടകലുന്നവൻ, നാലാമത്തെ കാര്യം അങ്ങനെയുള്ള മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. യഹോ മനുഷ്യനിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ വഴി, യഥാർത്ഥ ഉള്ളിലോട്ടുള്ള ആശയം എന്ന് പറയുന്നത് സ്വയചിന്തകളിൽ ആശ്രയിച്ച്, സ്വയചിന്തകളിൽ ആശ്രയിച്ച്. ജഡത്തെ ഭുജമാക്കി എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്, സ്വന്തം ചിന്തകളെ ആശ്രയിച്ച്. ഈ മനുഷ്യനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആത്യന്തികമായ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊരു തരത്തിലും ചേരാൻ മേലാത്ത മനുഷ്യരോട് ആരും പോയി ചേരുകയില്ല എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ചേരാൻ പറ്റുന്ന ആശയങ്ങളുള്ളവർ തമ്മിലേ ചേരുള്ളൂ, അല്ലാത്തവർ അങ്ങോട്ട് ചെല്ലുകയില്ല. അതൊരു പരിധി വരെ സ്വയാശ്രയം തന്നെയാണ്. കാരണം നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മളൊന്ന് നോക്കിയോ, ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ കൂട്ടുകാരൻ ആരാണ് എന്ന് പറ, നീ ആരാന്ന് പറയാം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. നീ ആരാന്ന് പറയണമെങ്കിൽ നിൻ്റെ കൂട്ടുകാരൻ ആരാന്ന് പറഞ്ഞാൽ മതി. നിൻ്റെ കൂട്ടുകാരനെ നോക്കിയിട്ട് നീ ആരാന്ന് പറയാം. നമ്മളത് നോക്കുമ്പോൾ ഒക്കെ സത്യം അതങ്ങനെ തന്നെയാണ്. ഒരു പുകവലിക്കുന്നവൻ്റെ കൂട്ടുകാരൻ പുകവലിക്കുന്നവൻ തന്നെയാണെങ്കിൽ കുറച്ചുകൂടെ ചേർന്ന് പോകാൻ എളുപ്പമുണ്ട് അവർ തമ്മിൽ, അല്ലെങ്കിൽ ആ സ്മെല്ല് പോലും അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഒരു മദ്യപാനിയുടെ കൂട്ടുകാരൻ ഉറപ്പായിട്ടും ഒരു മദ്യപാനി ആയിരിക്കും. ഒരു വ്യഭിചാരിയുടെ കൂട്ടുകാരൻ ഒരു ഒരു കാരണവശാലും അങ്ങനെയുള്ളവരെ മാത്രമേ അവരുടെ കൂട്ടത്തിൽ കാണുള്ളൂ, അല്ലാത്തവർ കാണുകയില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്വയചിന്തകളിൽ അല്ലെ സ്വന്തം ചിന്തകളിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ മനുഷ്യനിൽ ആശ്രയിക്കുക, ജഡത്തിൽ ഭുജമാക്കുക എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടകലും. പുറത്ത് പ്രാർത്ഥനയും വചനവും ഒക്കെ കാണും, പക്ഷേ യഹോവയെ വിട്ടകലും. ഇങ്ങനെയുള്ള മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ഈ മനുഷ്യനെ വചനം വിളിക്കുന്നത് യാക്കോബ് ഒന്നിൻ്റെ എട്ടാണ്.
ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ എല്ലാ വഴികളിലും അസ്ഥിരനാകുന്നു.
സത്യവേദ പുസ്തകം പറയുന്നു തൻ്റെ എല്ലാ വഴികളും അസ്ഥിരനാണ്. വേറൊരു വേർഷനിൽ അത് പറയുന്നത് തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാണ്. അപ്പോൾ അസ്ഥിരനെക്കുറിച്ച് പറയുന്നത് ഇരുമനസ്സാണവൻ.
അവൻ മനുഷ്യനിൽ ആശ്രയിക്കുന്നുമുണ്ട്, അവൻ ജഡത്തെ ഭുജമാക്കിയിട്ടുമുണ്ട്. സ്വന്തം ചിന്തകളിൽ ആശ്രയിക്കുന്നവനാണ്. യാക്കോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെ ഒന്നുകൂടെ വായിച്ചേ.
നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ എല്ലാവർക്കും ഔദാര്യമായും ശാസന കൂടാതെയും നൽകുന്നവനായ ദൈവത്തോട് അവൻ യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും.
ഉം. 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 ഉം.
എന്നാൽ അവൻ യാതൊരു സംശയവും കൂടാതെ വിശ്വാസത്തോടെ യാചിക്കണം.
ഉം.
സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമനാകുന്നു.
ഉം.
ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും എന്ന് നിരൂപിക്കരുത്.
ആ നിങ്ങളിൽ ഒരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ അയാൾ ദൈവത്തോട് യാചിക്കണം, എന്നാൽ അത് അയാൾക്ക് ലഭിക്കും. അവിടുന്ന് ആരെയും കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഔദാര്യത്തോടെ നൽകുന്നതാണ്. ഒരു വർഷനിൽ ഇത് എഴുതിയേക്കുന്നത് ഫർസിക്കാതെ നൽകുന്നവനെന്നാണ്. എല്ലാവർക്കും ഔദാര്യത്തോടെ നൽകുന്നതാണ്. എന്നാൽ തെല്ലും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. അങ്ങനെയുള്ളവൻ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് ചിന്തിക്കരുത്. ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ എല്ലാ വഴികളിലും അസ്ഥിരൻ ആണ്. ഈ വിശുദ്ധ സത്യവേദ പുസ്തകം, അതായത് മാത്യൂസ് വർഗീസ് തർജ്ജമ ചെയ്ത പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്, നിങ്ങളിൽ ഒരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ എല്ലാവർക്കും ഔദാര്യം കൂടാതെയും ശാസന കൂടാതെയും നൽകുന്നവനായ ദൈവത്തോട് അവൻ യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും എന്നാണ് ആ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്. എൽ ജ്ഞാനം കുറവാണെങ്കിൽ എല്ലാവർക്കും ഔദാര്യമായും ശാസന കൂടാതെയും നൽകുന്നവനായ ദൈവത്തോട് അവൻ യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. N I B B Bible എഴുതിയേക്കുന്നത് അവിടുന്ന് ആരെയും കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഔദാര്യത്തോടെ നൽകുന്നവനായതുകൊണ്ട്. ഇനി ചോദിക്കേണ്ടത് എന്താ? ജ്ഞാനം. ജ്ഞാനത്തിൻ്റെ ഒരർത്ഥം അറിവ് എന്നാണ്. ജ്ഞാനത്തിൻ്റെ വേറൊരർത്ഥം തനി മലയാളം പറഞ്ഞാൽ വിവേകം എന്നാണ്. തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ ഇതിനുണ്ട്. നമ്മൾ മലയാളം ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ ജ്ഞാനം, അറിവ്, വിവേകം, ഇങ്ങനെയൊക്കെ ഇതിനർത്ഥമുണ്ട്. ഓരോ വാക്കുകൾക്കും അതിൻ്റെ അർത്ഥം. അത് ഇംഗ്ലീഷും ബൈബിളുകളിലേക്ക് ചെല്ലുമ്പോൾ ഇതിൻ്റെ എല്ലാം വാക്കുകൾ അങ്ങ് മാറും. ഭയങ്കരമായ വ്യത്യാസമുണ്ട്. മലയാളത്തിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിൽക്കും. ഇനി ഒരു വ്യാഖ്യാനം ബൈബിളിൽ തന്നെ നോക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ടിൻ്റെ ഇരുപത്തെട്ടൊന്ന് എടുത്തേ.
യഹോവയോടുള്ള ഭക്തി തന്നെ ജ്ഞാനം.
ആ മതി. അവിടെ പറയുന്നത് ജ്ഞാനത്തിൻ്റെ ബൈബിള് പറയുന്ന ഒരു വ്യാഖ്യാനം പറയുന്നു, യഹോവയോടുള്ള ഭക്തി തന്നെ ജ്ഞാനം. അതായത് ദോഷം വിട്ട് അകന്ന് നടക്കുന്നതിനെ വിവേകമെന്ന് അവ മനുഷ്യനോട് അരുളി ചെയ്യുന്നു എന്നും വചനമുണ്ട്. ദോഷം വിട്ട് അകന്ന് നടക്കുന്നതിനെ, ദോഷം അകന്ന് നടക്കുന്നതിനെ വിവേകമെന്ന് അവ മനുഷ്യനോട് അരുളി ചെയ്യുന്നു, അങ്ങനെയും വചനമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ മാനം മര്യാദയ്ക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് നടക്കുന്നതിനെ ജ്ഞാനം എന്ന് പറയും. ഈ ജ്ഞാനം കുറവാണെങ്കിൽ കർത്താവിനോട് യാചിക്കണം.
അപ്പോൾ അവനത് ലഭിക്കും. ഇനി എങ്ങനെ യാചിക്കണം എന്ന് യാക്കോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം, അപ്പോൾ അവന് ലഭിക്കും. പക്ഷേ കുറച്ചു നേരം മനുഷ്യനിൽ ആശ്രയിക്കുന്നത് കൊണ്ട്, ജഡത്തെ ഭുജമാക്കുന്നത് കൊണ്ട്, സ്വന്തം ചിന്തകളിൽ ആശ്രയിക്കുന്നത് കൊണ്ട്, അങ്ങനെയുള്ള മനുഷ്യൻ പ്രാർത്ഥനയുടെ സമയത്തും മീറ്റിങ്ങിൻ്റെ സമയത്തും ആരാധനയുടെ സമയത്തും കൺവെൻഷൻ്റെ സമയത്തും ഒക്കെ ഭയങ്കര ദൈവത്തിൽ ആശ്രയമായിരിക്കും. ദൈവത്തിൽ ആശ്രയം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നീട് ഇതിനകത്ത് നിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ ഇവൻ്റെ മനസ്സിനെ അങ്ങോട്ട് അഴിച്ചു വിടും. മനസ്സിനെ അങ്ങോട്ട് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ മനസ്സൊരു മാന്ത്രിക കുതിരയെ പോലെ അങ്ങ് പായും. ഇതിൻ്റെ പുറകെ കൂടെ തന്നെ പോകുമ്പം ഈ വകതിരിവില്ലാത്ത, എന്ന് പറഞ്ഞാൽ ലോജിക്കില്ലാത്ത ആലോചനകളിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ആര് പറഞ്ഞാലും ഇതൊന്നും അംഗീകരിക്കുകയില്ല. ആര് പറഞ്ഞാലും അംഗീകരിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അങ്ങനെയുള്ളവരെക്കുറിച്ച് വചനം പറയുന്നത് അവർ കാറ്റിൽ, അത് അതിൻ്റെ ആറാമത്തെ വാക്യമാണ്, യാക്കോബ് ഒന്നിൻ്റെ ആറാം. എന്നാൽ അയാൾ തെല്ലും സംശയിക്കാതെ വിശ്വാസത്തോടെ യാ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റിലിളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. ഈ സംശയക്കാരെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു നോക്കിയാൽ അവർക്ക് എപ്പോഴും ഒന്നും സംശയമില്ല, എല്ലാവരെയും സംശയമില്ല, എല്ലാ കാര്യത്തിലും സംശയമില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ രണ്ട് മൈൻഡാണ്, രണ്ട് മനസ്സാണ്. ബൈബിള് പറയുന്നത് ഇരു മനസ്സാണ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഈ സംശയിക്കുന്ന മനസ്സിനെ അങ്ങോട്ട് അഴിച്ചു വിടും. അത് കഴിഞ്ഞ് അതിനെ പിടിച്ച് കെട്ടിയിട്ട് മറ്റേ മനസ്സ് മൈൻഡിനെ അങ്ങ് അഴിച്ചു വിടും. പിന്നീട് അതിനെ പിടിച്ച് കെട്ടിയിട്ട് മറ്റേതിനെ അഴിച്ചു വിടും. അപ്പോൾ കർത്താവ് പറയുന്നത് ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളവർ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് ചിന്തിക്കരുത് എന്നാണ് എഴുതിയേക്കുന്നത്. അവരെക്കുറിച്ച് പറയുന്നു, അവർ സംശയിക്കുന്നവർ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യരാണ്. ഈ കടൽ തിരയുടെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആദ്യകാലത്ത് കടലുണ്ടായ കാലം തൊട്ടുള്ള തിര ഒന്ന് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു തിര ഇങ്ങോട്ട് കാറ്റടിച്ച് ഇങ്ങ് വരുന്നു, പിന്നെ അതങ്ങ് തിരിച്ചു പോകുന്നു, പിന്നെ അതിങ്ങോട്ട് വരുന്നു, പിന്നെ അങ്ങ് തിരിച്ചു പോകുന്നു. മിക്കവാറും പുതിയ തിര ഉണ്ടാകുമൊന്നും ആയിരിക്കില്ല. കാറ്റടിക്കുമ്പോൾ ഉണ്ടാകുന്ന തിര വരുന്നു പോകുന്നു വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. ഇതിന് തീരത്ത് നിൽക്കാനും പറ്റുകയില്ല, കടലിൽ കിടക്കാനും പറ്റുകയില്ല. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിനെ ഒരു പരിധി വരെ കടലെന്ന് പറയാം, ഈ ചിന്താഗതിയെ തിരയെന്ന് പറയാം, കരയെ സ്വസ്ഥതയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് സ്വസ്ഥതയിലോട്ട് വരികയില്ല, ഇതിങ്ങനെ അങ്ങോട്ടും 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 ഇങ്ങോട്ടും ഇങ്ങനെ കിടന്ന് കാറ്റത്ത് കിടന്ന് ആടുന്നത് പോലെ ആയതുകൊണ്ട് ബൈബിള് പറയുന്നത് ഇങ്ങനെയുള്ളവൻ കർത്താവിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കും എന്ന് ചിന്തിക്കരുത്. എന്നിട്ടത് അടിസ്ഥാനപരമായിട്ട് എഴുതി വച്ചിരിക്കുക ഒന്നിൻ്റെ എട്ടിൽ, ഇരു മനസ്സുള്ള വഴികൾ, മനുഷ്യൻ തൻ്റെ എല്ലാ വഴികളിലും അസ്ഥിരനാണ്. രസകരമായിട്ട് ആ വാക്കെടുത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്ഥിരമില്ലാത്തവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ഥിരമില്ലാത്തവനെന്ന് പറഞ്ഞാൽ എന്നാ? പ്രാന്തൻ.
ഇരു മനസ്സുള്ളവനെ ബൈബിള് വിളിക്കുന്ന പ്രാന്തനാണ്. പ്രാന്തനെ ഏതെങ്കിലും വിധത്തിൽ ദൈവം അനു അനുഗ്രഹിക്കുന്ന വഴിയില്ലെന്ന് തന്നെ എഴുതിയേക്കുന്നത്. അത് ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് ചിന്തിക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നല്ലൊരു ശതമാനം മനുഷ്യരിപ്പോൾ ഈ വിശ്വാസികളെന്ന് പറയുന്നവരുടെ കൂട്ടത്തിലാണ്. ആരാധനയുടെ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ വചനം അതിശക്തമായ വചനം വന്നു, വചനം വന്നു കഴിഞ്ഞിട്ട് പാസ്റ്ററുടെ മുറിയുടെ വാതൊക്കെ ക്യൂ ഓട് ക്യൂവാ. എന്നാ കാര്യം? അവർ വിശ്വസിക്കുന്നത് ഈ ശക്തമായ വചനത്തിന് പോലും തരാൻ പറ്റാത്ത വിടുതൽ ഈ പാസ്റ്റർ കൊടുക്കും. ഇരു മനസ്സാ, ഇരു മനസ്സാ. ഒരു വെല്ലുമ്മച്ചി എന്നിട്ട് കുതിരയും കുന്തത്തെയും പാമ്പിനെയും എല്ലാം കൂടെ തൊട്ടു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എവിടുന്നെങ്കിലും വന്നാൽ പോരട്ടെ. അതാണ് ഈ ഇരു മനസ്സെന്ന് പറയുന്നത്. എവിടുന്നാണേലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാര്യം പറഞ്ഞാൽ മതി. ആരാധന കിട്ടിയില്ലെങ്കിൽ വചനം, വചനത്തിൽ കിട്ടിയില്ലെങ്കിൽ ആരാധനയിലും വചനത്തിനേക്കാളും വലിയ പാസ്റ്ററുടെ അടുത്ത് പോയിരിക്കുക. പിന്നെ വചനത്തിന് വിടുവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഏത് പാസ്റ്റർക്ക് വിടുവിക്കാൻ കഴിയും? അപ്പോൾ ഇത് ഇങ്ങനെയുള്ളവരൊക്കെ കർത്താവിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കും എന്ന് നിരൂപിക്കരുത്. അന്നേരം ചോദിക്കും, ഇടയ്ക്കൊക്കെ അതും ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അത് ഉറപ്പായിട്ടും വചനത്തിൻ്റെ വ്യവസ്ഥ നോക്കിയാൽ കർത്താവിൽ നിന്നല്ല, അത് മിക്കവാറും വെളി പോകാതെ ഈ പ്രസ്ഥാനത്തിനകത്ത് തന്നെ കുടുങ്ങി കിടക്കാൻ വേണ്ടി സാത്താൻ കൊടുക്കുന്ന നന്മകളായിരിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ കൃപ കർത്താവെ, ജ്ഞാനം, കർത്താവിനോടുള്ള ഭക്തി, കർത്താവെ ദോഷം വിട്ടകന്ന് നടക്കാനുള്ള വിവേകം ദൈവം കൊടുക്കണമേ. കേൾവിക്കാരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, ശ്രദ്ധയോടെ അങ്ങിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ചെടുക്കുവാൻ, ഒറ്റ മനസ്സായി കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.